അതെ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഈ കലവും ആ കലത്തിലുള്ളതും കാണുമ്പോൾ ഏതായാലും എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? വേറൊന്നുമല്ല, നല്ല ഒന്നാന്തരം പഴങ്കഞ്ഞിയാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. നല്ല തലേ ദിവസം തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഴങ്കഞ്ഞിയിലോട്ട് നമുക്കൊരു സ്വല്പം കല്ലുപ്പ് ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. മറ്റൊന്നിനുമല്ല, പഴങ്കഞ്ഞിയുടെ ആ ടേസ്റ്റ് ഒരു കുറച്ചും കൂടി ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് യോജിപ്പിച്ചെടുത്ത പഴങ്കഞ്ഞി നല്ലൊരു മൺചട്ടിയിലോട്ട് മാറ്റിക്കൊടുക്കാം. മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, പഴങ്കഞ്ഞി ഒന്നുമില്ലെങ്കിലും കുടിക്കാൻ നല്ല രുചി തന്നെയാണ്. എങ്കിൽ പോലും കുറച്ച് കൂട്ടുകളും കൂടെ കൂടെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു രസം ഒന്ന് വേറെ തന്നെയാണ്. അങ്ങനെ കുറേ കൂട്ടുകളും കൂടെ ചേർത്ത് കൊടുക്കാൻ നമുക്ക് മൺചട്ടിയിലോട്ട് മാറ്റി കൊടുക്കാം കഞ്ഞി. ഒരുപാട് ആഡംബരങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഏറെക്കുറെ കുറേ ആഡംബരങ്ങളും ഉണ്ടെന്ന് പറയാം. നല്ല ഉപ്പിലിട്ട ലൂബിക്കായും അതുപോലെ തന്നെ നല്ല ഉപ്പിലിട്ട കാന്താരിയും കൂടെ നല്ല കൊച്ചുള്ളിയും ഉപ്പിലിട്ട മാങ്ങായും കൂടെ ഒരു ഭംഗിക്ക് മുളകരച്ച് ചേർത്ത ചമ്മന്തിയും ചുട്ട പപ്പടവും ഒരലങ്കാരത്തിന് സ്വല്പം തൈരും കൂടെ ആയാൽ ആഹാ, ആ കഞ്ഞിയുടെ ഭംഗി തന്നെ അങ്ങ് മാറിയെന്ന് പറയാം. ഒപ്പം അതിൻ്റെ രുചിയും. ഇങ്ങനെയുള്ളൊരു കഞ്ഞികുടിയൊക്കെ ഇന്നധികം കാണാനില്ലെങ്കിലും പണ്ട് കാലത്ത് ഒരുപാട് ഇതൊക്കെ തന്നെയായിരുന്നു രാവിലത്തെ കാപ്പിയെന്ന് പറയുന്നത്. കൂടുതലും എല്ലാ കുടുംബങ്ങളിലും അച്ഛന്മാർ ഇതൊക്കെ തന്നെയാണ് കഴിച്ചിട്ട് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതെന്ന് നമുക്കറിയാം. അതൊരു പഴമയിലെ ഓർമ്മ തന്നെയാണ് അല്ലേ? ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? പഴമയുടെ ഓർമ്മകൾ മാത്രമല്ല, ഒരുപാട് ഗുണങ്ങളും ഉണ്ട് ഇതിൽ. കാരണം ശരീരത്തിനോ ആരോഗ്യത്തിനോ ഒരു കേടും സംഭവിക്കുന്ന ഒന്നും തന്നെ ഇതിലില്ല. എല്ലാം നമ്മുടെ ആരോഗ്യത്തിനും മനസ്സിനും ഒരു സുഖമൊക്കെ തരുന്നതാണെന്ന് നമുക്ക് പറയാം ഈ ഒരു വിഭവം. ഇങ്ങനെ ഒരു കഞ്ഞി നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കൂ. എങ്ങനെയുണ്ട് രുചിയെന്ന് നമുക്കറിയാലോ.